ഇന്നത്തെ നമ്മുടെ ക്ലാസ് പറഞ്ഞു പഠിക്കുക എന്നുള്ളൊരു ക്ലാസ്സാണ്. നമ്മൾ കുറേ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട് പറഞ്ഞു പഠിക്കാൻ. ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞു തന്നെ പഠിക്കണം, വേറെ ഒരു വഴിയില്ല. അപ്പൊ നമ്മുടെ പ്ലേലിസ്റ്റിൽ പറഞ്ഞു പഠിക്കുക എന്നുള്ള ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോ എന്താണ്, ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ പനി വരുമ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മളാണ് പറയേണ്ടി വരിക. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പനിയായിട്ട് പോകാം. അപ്പോൾ ഡോക്ടർ എന്താണ് നമ്മളോട് ചോദിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് മറുപടി പറയണത് നമുക്കിന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ടോക്കണൊക്കെ എടുത്ത് നമ്മുടെ ടൈമൊക്കെ ആയി നമ്മളെ വിളിച്ച് അങ്ങോട്ട് കയറ്റുവാണ്. റൂമിലോട്ട് കയറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? യൂഷ്വലി നമ്മൾ അകത്തോട്ട് കയറി ചെല്ലും. പക്ഷേ ഇന്ന് മുതൽ നിങ്ങൾ എന്ത് ചെയ്യണം, അപ്പോഴത്തെ അവസ്ഥ എന്താണോ അത് ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ ഗുഡ് മോർണിംഗ്, ഗുഡ് ഈവനിങ് ഏതാണോ പറയേണ്ടത് അത് പറയുക. ഗുഡ് മോർണിംഗ് ആണെങ്കിൽ ഗുഡ് മോർണിംഗ്, ഗുഡ് ഈവനിങ് ആണോ എങ്കിൽ അത് പറയുക. അപ്പോൾ സാറ് സാധാരണ ഡോക്ടേഴ്സ് യൂഷ്വലി എനിക്ക് തോന്നുന്നു തിരിച്ച് പറയൽ വളരെ കുറവാണ്. ചില ഡോക്ടേഴ്സ് തിരിച്ച് പറയും. തിരിച്ച് നമ്മളെ വിഷ് ചെയ്തതിന് ശേഷം നമ്മളോട് പറയും ടേക്ക് your seat. എല്ലാ ഡോക്ടേഴ്സും പറയും ഇരിക്ക് എന്ന് പറയും, ഇരിക്ക് എന്ന് പറയും. Take your seat. എന്തെന്നാ പറയുക ഡോക്ടർമാര്? ടേക്ക് your seat, ഇരിക്ക്. ഇപ്പൊ നമുക്കാണെങ്കിലും ആരോടെങ്കിലും ഇരിക്ക് എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയണം? സിറ്റ് ഡൗൺ ഓക്കെ അങ്ങനെയും പറയാം. പക്ഷെ നമുക്ക് എങ്ങനെ പറയാം? Take your seat. Seat എടുക്കുക നല്ല അർത്ഥം ഇരിക്ക്, നിങ്ങൾ നിങ്ങളുടെ സീറ്റ് എടുത്തോളൂ, അതായത് സീറ്റിൽ ഇരുന്നോളൂ. Take your seat. എന്നിട്ട് ഡോക്ടർ ചോദിക്കും. ഡോക്ടർ നമ്മൾ എടുത്തു കൊടുത്തിട്ടുള്ള ആ നമ്മുടെ ഒ പി ഷീറ്റിൽ നോക്കിയിട്ട് ഡോക്ടർ എന്താ അടുത്ത ചോദ്യം? നിങ്ങളുടെ പേര് അലീന എന്നാണോ, നിങ്ങളുടെ പേര് ജോർജ് എന്നാണോ? എങ്ങനെയാ ചോദിക്കുക? Are you Aleena? നിങ്ങൾ അലീനയാണോ? Are you George? നിങ്ങൾ ജോർജ് ആണോ? നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണല്ലോ. അങ്ങനെ ചോദിക്കും. പേര് അലീന എന്നാണോ എന്ന് ചോദിക്കും. അപ്പൊ നമ്മള് നമ്മുടെ കുട്ടി ചെറിയ മോളാണ്, അപ്പൊ നമുക്ക് മറുപടി പറയേണ്ടത് എന്താണ്? അതെ എന്ന് നമ്മൾ മറുപടി പറയും. യെസ് എന്ന് നമ്മൾ പറയും. അതെ എന്ന് നമ്മൾ മറുപടി പറയും. അടുത്ത ചോദ്യം ഡോക്ടറിന്റെ എന്താണ്? ഇവൾക്ക് എത്ര വയസ്സായി എന്നാണ് ചോദിക്കുക. How old is she? How old is she? എത്രയാണ് വയസ്സ്, ഇവൾക്ക് എത്രയാണ് വയസ്സ്? അപ്പൊ നമുക്ക് എങ്ങനെ പറയണം? She is twelve. എത്രയാണത്? She is അത്ര ഇയേഴ്സ് ആണെന്ന് നിങ്ങൾ പറയുക. She is എത്ര ഇയേഴ്സ്, ആ ഇയേഴ്സ് നിങ്ങൾ പറയുക. എങ്ങനെയാ പറയേണ്ടത്? How old is she എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും how old are you എന്ന് ചോദിക്കാനറിയാം. ഇവൻ എത്ര വയസ്സാണ്, അവൾക്ക് എത്ര വയസ്സാണ് എന്ന് എങ്ങനെയാണ് നമ്മൾ ചോദിക്കേണ്ടത്? How old is she? How old is he? ഇവൻ എത്ര വയസ്സാണ്? അപ്പൊ നമുക്ക് എങ്ങനെ പറയണം? അവന് പത്താണ്. എങ്ങനെ പറയണം? പത്ത് വയസ്സാണെന്ന് എങ്ങനെ പറയണം? He is ten years. അപ്പോൾ ഏതാണോ നിങ്ങളുടെ വയ കുട്ടികളുടെ വയസ്സ് അത് നിങ്ങൾ പറയുക, ഏജ് നിങ്ങൾ പറയുക.
അപ്പോൾ ഡോക്ടർ ഇങ്ങനെയെല്ലാം എഴുതിയിട്ടൊക്കെ ഡോക്ടർ ചോദിക്കും, "Okay, tell me, what are the problems?" പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ? എന്താണ് ഡോക്ടർ ചോദിക്കുക? ടെൽ മീ, എന്നോട് പറയൂ, what are the problems, problems എന്തൊക്കെയാണെന്ന് എന്നോട് പറയൂ. അപ്പൊ നമ്മൾ അമ്മമാര് പുറകെ പറയും, ഇവൾക്ക് ഇന്നലെ മുതൽ പനിയാണ്, തൊണ്ടവേദനയാണ് എന്ന് പറയണം. നമുക്ക് പനിയും തൊണ്ടവേദനയായിട്ടാണ് നമ്മൾ പോയിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ പറയുക? ഇവൾക്ക് ഇന്നലെ മുതൽ പനിയും തൊണ്ടവേദനയാണ്. ഇതൊക്കെ നമ്മൾ പറയാൻ പഠിച്ച കാര്യങ്ങളാണ്. ഇന്നലെ മുതൽ എന്നെങ്ങനെ പറയും? Since yesterday. Since എന്ന വാക്കിന്റെ അർത്ഥം മുതൽ. സിൻസ് എസ്റ്റർഡേ പനിയാണ്. ഇന്നലെ തുടങ്ങിയ പനി ഇപ്പോഴും പനിയാണ്. എങ്ങനെ പറയും? എങ്ങനെ പറയുക? Since yesterday she has been, അങ്ങനെ വേണ്ടേ? Since yesterday she has been fever and sore throat. Sore throat ആണ് ത്രോട്ട് പെയിൻ ഒക്കെ എന്നൊക്കെ നമ്മൾ പറയും. തൊണ്ടവേദനയ്ക്ക് പറയുന്നത് സോർ ത്രോട്ട്. സോർ ത്രോട്ട് എങ്ങനെയാണ് പറയുക? സിൻസ് എസ്റ്റർഡേ, ഇന്നലെ മുതൽ, she has been ഉണ്ട്, പനിയുണ്ട്, സോർ ത്രോട്ടും ഉണ്ട്. She has been sore throat and fever. അപ്പൊ ഇനി നമുക്ക് എന്ത് അവസ്ഥയാണ്? ഇനിയിപ്പോ നമ്മൾക്ക് since last week, last week മുതൽ she has been back pain, back pain ഉണ്ട്, ഇപ്പോഴും ബാക്ക് പെയിൻ ആണ്. അപ്പൊ നമുക്ക് ഏത് രോഗമാണോ അത് അന്നു മുതൽ ഇപ്പോഴും ഉണ്ടെന്ന് പറയാൻ എങ്ങനെ പറയണ? സിൻസ് ആ ഒരു സമയം പറയുക, അന്ന് മുതൽ. ഇനി അവനാണെങ്കിലോ he has been, എന്താണോ രോഗം അത് അത് ഉണ്ട് എന്ന് പറയുക. അപ്പൊ അത് പറഞ്ഞല്ലോ, നമ്മൾ ഡോക്ടറോട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അടുത്ത ചോദ്യം എന്താണ്? നിങ്ങൾ എന്തെങ്കിലും മരുന്ന് കൊടുത്തോ? നമ്മളിപ്പോൾ പനിയായിട്ട് ചെല്ലുകയാണെങ്കിൽ ഉടനെ ഡോക്ടർ ചോദിക്കും, നിങ്ങൾ എന്തെങ്കിലും മരുന്ന് കൊടുത്തോ? എങ്ങനെ ചോദിക്കുക? Did you give any medicine? നിങ്ങൾ എന്തെങ്കിലും മരുന്ന് കൊടുത്തോ? എങ്ങനെ ചോദിക്കും? Did you give any medicine? എന്തെങ്കിലും മരുന്ന് കൊടുത്തോ? Did you give any medicine? മരുന്ന് കൊടുത്തോ? അപ്പൊ നമ്മൾ ഇന്നലെ പനി തുടങ്ങി. അപ്പൊ നമ്മൾ പറയാണ്, എസ്റ്റർഡേ നൈറ്റ് ഞാൻ മരുന്ന് ഒരു ഡോളോ കൊടുത്തു. എങ്ങനെ പറയും? I gave a Dolo yesterday night. ഇന്നലെ രാത്രിയിൽ ഞാൻ ഒരു ഡോളോ കൊടുത്തു. എങ്ങനെ പറയുക? I gave a Dolo yesterday night. ഇന്നലെ രാത്രിയിൽ ഞാനൊരു ഡോളോ കൊടുത്തു. ഡോളോയാണ് നമ്മൾ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കുന്ന ഒരേ ഒരു മരുന്ന് എനിക്ക് തോന്നുന്നു ഡോളോയേ ഉള്ളൂ. അങ്ങനെ കൊടുക്കരുതെന്നൊക്കെയാണ് പറയുക. അതെന്തുമായിക്കൊള്ളട്ടെ, എനിവേ നമ്മൾ അങ്ങോട്ടൊന്നും ആധികാരികമായി പോകുന്നില്ല. പനി വരുമ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് എന്താണെങ്കിലും ഡോളോ കൊടുക്കും, അല്ലെ? അപ്പൊ നമ്മൾ എന്താ പറയുക? യെസ്റ്റർഡേ നൈറ്റ്, ഇന്നലെ രാത്രിയിൽ I gave a Dolo, Dolo കൊടുത്തു. സിസ്റ്റർമാർ എഴുതി വെച്ചിട്ടുണ്ടാവും. എഴുതി വെച്ചത് നോക്കിയിട്ട് ഡോക്ടർ എന്താ പറയും? Now no fever, പനിയില്ല. രാവിലെ മരുന്ന് കൊടുത്തായിരുന്നോ? എങ്ങനെ ചോദിക്കുക? Did you give any medicine Today morning? ഇന്ന് രാവിലെ എന്തെങ്കിലും മരുന്ന് കൊടുത്തായിരുന്നോ? എങ്ങനെ ചോദിക്കുക? Did you give any medicine today morning? അല്ലെങ്കിൽ this morning എന്ന് വേണമെങ്കിലും പറയാം. ടുഡേ മോർണിംഗ്, ഇന്ന് രാവിലെ എന്തെങ്കിലും മരുന്ന് കൊടുത്തായിരുന്നോ എന്ന് doctor ചോദിക്കും. അപ്പൊ നമ്മൾ കൊടുത്തായിരുന്നു എന്ന് പറയാൻ നമ്മൾ സെന്റൻസ് നേരത്തെ പഠിച്ചു, I gave എന്ന് പഠിച്ചു. ഇനി ഞാൻ കൊടുത്തില്ല, നമുക്കൊന്നെങ്കിൽ നോ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം, അല്ലെ? അങ്ങനെ പറഞ്ഞ് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ സാധാരണ എന്താ പറയുക? കൊടുത്തില്ല, നോ I didn't give, ഞാൻ കൊടുത്തിട്ടില്ല. I didn't give, ഞാൻ കൊടുത്തില്ല. ഓക്കെ, അപ്പൊ doctor എന്താ അടുത്ത ചോദ്യം എന്താണ്? എന്തെങ്കിലും വേറെ പ്രശ്നമുണ്ടോ? Do you have any other problems? അല്ലെങ്കിൽ do you have any symptoms? വേറെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടോ? Do you have any problems? വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? Do you have headache? Headache ഉണ്ടോ? ഹെഡേക്ക് ഉണ്ടോ എന്ന് എങ്ങനെ ചോദിക്കുക? ഇതൊക്കെ നമുക്ക് നമ്മുടെ മക്കളോടും ചോദിക്കാവുന്ന സെന്റൻസുകളാണ്. Do you have headache? നിനക്ക് ഹെഡേക്ക് ഉണ്ടോ? പിന്നെ എന്താണ്? Do you have sneezing? Sneezing ഉണ്ടോ? അപ്പോൾ doctor നമ്മളോട് ചോദിക്കുകയാണ്, do you have any symptoms? വേറെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ? അല്ലെങ്കിൽ do you have any other any problems? വേറെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും എനി അതർ പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ നമ്മളോട് ചോദിക്കും. അപ്പോൾ I have headache, എനിക്ക് ഹെഡേക്ക് ഉണ്ടെങ്കിൽ headache, I have headache. രോഗങ്ങൾ എങ്ങനെ പറയണം എന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഇപ്പൊ ഇവിടെ വരും, അത് നിങ്ങൾ കേട്ട് പഠിക്കുക. അപ്പൊ നമുക്ക് രോഗങ്ങൾ പറയാൻ പഠിക്കാം. അപ്പോൾ doctor എന്താ പറയുക? ഞാനൊന്ന് നോക്കട്ടെ. Now let me check. ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ, ഞാനൊന്ന് നോക്കട്ടെ എന്നെങ്ങനെ പറയാം? Let me check, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. Let me check, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. ഡോക്ടറിന്റെ പരിശോധനയെല്ലാം കഴിഞ്ഞിട്ട് doctor എന്താ പറയും? കുഴപ്പമൊന്നുമില്ല, നത്തിങ് റോങ്, കുഴപ്പമൊന്നുമില്ല, നത്തിങ് റോങ്, കുഴപ്പമൊന്നുമില്ല. Now I will give medicine for five days. ഞാൻ അഞ്ചു ദിവസത്തേക്കുള്ള മരുന്ന് തരാം. ഇപ്പൊ ഞാൻ അഞ്ചു ദിവസത്തേക്കുള്ള മരുന്ന് തരാം. I will give medicine for five days. I will give medicine for five days. Five ഡേയ്സിലേക്കുള്ള മരുന്ന് ഞാൻ തരാം. ഇനി എന്താ പറയുക? അഞ്ചു ദിവസം കഴിഞ്ഞ് കുറഞ്ഞില്ലെങ്കിലും തിരിച്ചു വരണം, ഒന്നുകൂടെ വരണം എന്ന് നമ്മളോട് പറയും. എങ്ങനെ പറയും? If it doesn't decrease after five days should come again. വീണ്ടും വരണം. If it doesn't decrease after five days should come again. അപ്പൊ നിങ്ങൾ ഇതൊന്ന് പറഞ്ഞേ, എന്താണ്? നത്തിങ്, കുഴപ്പമൊന്നുമില്ല, നത്തിങ് റോങ്, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അഞ്ചു ദിവസം കഴിഞ്ഞ് കുറഞ്ഞില്ലേലും തിരിച്ചു വരണം എങ്ങനെ പറയും? ഡസിൻ ഡിക്രീസ് കം എഗെയിൻ, തിരിച്ച് വരണമെന്ന് പറയും. അപ്പൊ നമ്മൾ പതുക്കെ ആ ചെയറിൽ നിന്നേക്കും മരുന്നിന്റെ ഇതൊക്കെ നമ്മൾ മേടിക്കും. എന്നിട്ട് നമ്മൾ അമ്മമാര് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, Can she go to school? ഇവൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുമോ? എങ്ങനെയാ ചോദിക്കുക? Can she go to school? Can he go to school? ഇവൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുമോ? എങ്ങനെ ചോദിക്കുക? Can she go to school? സ്കൂളിൽ പോകാൻ പറ്റുമോ? ഇവൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുമോ? എങ്ങനെ ചോദിക്കും? She go to school. അപ്പൊ ഡോക്ടർ എന്താ പറയാ? രണ്ടു ദിവസം കഴിയട്ടെ. Just leave after two days. എന്താ പറയാ? Leave after two days. രണ്ട് ദിവസം കഴിയട്ടെ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകാം. എങ്ങനെ പറയും? Just leave after two days. അപ്പൊ നമ്മൾ പഠിച്ചു. നമ്മൾ എന്താ പഠിച്ചത്? ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മളൊന്ന് വിഷ് ചെയ്യുക. പിന്നെ ടേക്ക് your seat എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചാടിക്കയറി ഇരുന്ന് വെറുതെ ഇരിക്കരുത്. ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ എന്ത് പറയണം? Thank you എന്ന് പറയുക. Thank you എന്ന് പറയുക. അപ്പോൾ ഡോക്ടർ ഉടനെ ചോദിക്കും, പേരെന്താണെന്ന് ചോദിക്കും. പേര് അലീനയാണോ എന്താണെന്ന് ചോദിക്കും. ഇനി വാട്ട്സ് your name എന്ന് തന്നെ ചോദിക്കുക. ഡോക്ടർ ചോദിക്കുകയാണ്, പേരെന്താണെന്ന് തന്നെ ചോദിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് പറയണം? She is, അതാണ് he is, പേര് എന്താണെന്ന് പറയുക. പിന്നെ how old is she? അവൾക്ക് എത്ര വയസ്സായി? She is ഇങ്ങനെ. അപ്പോൾ എനിക്ക് രണ്ട് ദിവസമായിട്ട് എന്നെങ്ങനെ പറയും? ആ ആ നമ്മൾ പഠിച്ചു അല്ലെ? അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും ഇനി പറയാൻ കിട്ടുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം നിങ്ങൾ? ഞാൻ നേരത്തെ നിങ്ങൾക്ക് ലിങ്ക് തന്നിട്ടുണ്ട്. നമ്മുടെ രോഗങ്ങൾ നമുക്ക് എങ്ങനെ പറയാം എന്നുള്ള ഒരു വീഡിയോ ഞാൻ വളരെ കൃത്യമായിട്ടും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ട് പഠിക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്ലാസ് ആണ്. മൂന്നാലഞ്ച് സെന്റൻസുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മൾ ജൂലൈ ഒന്നിന് തുടങ്ങുന്ന കുറച്ച് സീറ്റ് കൂടിയുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇംഗ്ലീഷിന്റെ ഏറ്റവും അടിസ്ഥാനം, ഇംഗ്ലീഷ് എനിക്ക് ഒട്ടും അറിയില്ല പക്ഷെ പഠിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ വിളിച്ച് നിങ്ങൾക്ക് സീറ്റ് ഉറപ്പുവരുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പിന്നെ വേറൊന്നും കൂടിയുണ്ട്, നമുക്ക് പറഞ്ഞ് പഠിക്കാനുള്ള അവസരവുമുണ്ട്. നിങ്ങൾക്കൊരു ട്രെയിനറുടെ സഹായത്തോട് തന്നെ ലൈവ് ക്ലാസ് വഴി നിങ്ങളെ വിളിച്ച് സംസാരിച്ച് നിങ്ങളുടെ ഇംഗ്ലീഷിനെ അടിപൊളിയാക്കി എടുക്കാനുള്ള അവസരവും നിങ്ങൾക്കുണ്ട്. നമ്മുടെ നിങ്ങൾ പറയുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ സ്പീക്കിംഗ് ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. നല്ലൊരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു.